നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് അവിട്ടം നക്ഷത്രവും അവർ അനുഷ്ഠിക്കേണ്ട ചില ദോഷപരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പൊതുവെ ആരോഗ്യവാന്മാരായിരിക്കും. എന്നാൽ സ്വന്തം ആരോഗ്യത്തെപ്പറ്റി വേണ്ട വിധം ശ്രദ്ധിക്കുന്നവരായിരിക്കില്ല. ഇവർ ധനസമ്പാദനത്തിന് വേണ്ടി കുശാഗ്ര ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യുന്നവരായിരിക്കും. ധനസമ്പാദനം മുഖ്യ ലക്ഷ്യമായി പ്രവർത്തിക്കുന്ന ഇവർ പൊതുവെ പിശുക്കന്മാരായിരിക്കും. സ്വന്തം കുടുംബത്തോടും മതത്തോടും താൽപ്പര്യം കാണിക്കുന്ന ഇവർ സ്വാർത്ഥമതികളായിരിക്കും. വിധേയത്വമില്ലായ്മ, രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവ് ഇതൊക്കെ ഇവരുടെ ലക്ഷണങ്ങളാണ്. എതിർക്കുന്നവരോട് പ്രതികാര ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്നവരായിരിക്കും. ചിലപ്പോൾ കർക്കശക്കാരാകുമെന്നുള്ളതാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം സംതൃപ്തികരവും സമാധാനപൂർണവുമായിരിക്കും. അവിട്ടം നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിൽ ജനിക്കുന്നവർ പൊതുവെ ഭാഗ്യവാന്മാരായിട്ടാണ് കാണപ്പെടുന്നത്. അവിട്ടം നക്ഷത്രക്കാരായ സ്ത്രീകൾ നല്ല തൻ്റേടമുള്ളവരും വിവേകശാലിനികളുമായിരിക്കും. വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ വന്നു ഭവിച്ചേക്കാം. എങ്കിലും ധനപരമായ ബുദ്ധിമുട്ടുകൾ ഇവർക്ക് ഉണ്ടാവുകയില്ല എന്ന് തന്നെ പറയാം. അവിട്ടം നക്ഷത്രത്തിൻ്റെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂരുരുട്ടാതി, രേവതി, ഭരണി, അനിഴം എന്നീ നക്ഷത്രങ്ങൾ ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾ യാതൊരു ശുഭകർമ്മങ്ങൾക്കും അവിട്ടം നക്ഷത്രക്കാർ സ്വീകരിക്കരുത്. ഈ നക്ഷത്രക്കാരുമായി ഒരു ഇടപാടുകളും പാടില്ല എന്ന് തന്നെയാണ്. വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും ശുക്രൻ്റെയും ദശാകാലങ്ങൾ അവിട്ടം നക്ഷത്രക്കാർക്ക് അനുകൂലമായിരിക്കില്ല. ആയതിനാൽ ഈ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. മകയിരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം ക്ഷേത്രദർശനം തുടങ്ങിയ കർമ്മങ്ങൾക്ക് ഉത്തമമാണ്. ദശാനാഥനായ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ പതിവായി അനുഷ്ഠിക്കുന്നത് ഇവർക്ക് നല്ലതായിരിക്കും. ജാതകത്തിൽ ചൊവ്വ ഓജരാശിയിലെങ്കിൽ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയിലെങ്കിൽ ഭദ്രകാളിയെയും ഭജിക്കണം. ചൊവ്വാഴ്ചയും അവിട്ടം നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇവയൊക്കെ അനുഷ്ഠിക്കുക.
അവിട്ടം നക്ഷത്രക്കാർ രാശ്യാധിപനായ ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ചുവപ്പ്, കടും നീല, കറുപ്പ് എന്നീ നിറങ്ങൾ അവിട്ടം നക്ഷത്രക്കാർക്ക് അനുകൂല നിറങ്ങളാണ്. ഇവരുടെ നക്ഷത്രദേവത വസുക്കളാണ്. നക്ഷത്രദേവതയെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രങ്ങൾ പതിവായി ജപിക്കുന്നത് ഇവർക്ക് നല്ലതാണ്. അവിട്ടം നക്ഷത്രത്തിൻ്റെ നക്ഷത്രമൃഗം നല്ലാളാണ്, അതായത് നരൻ. വൃക്ഷം വന്യയാണ്. അസുരഗണത്തിൽപ്പെട്ട അവിട്ടം നക്ഷത്രക്കാർ സ്ത്രീയോനിയിൽപ്പെട്ടവരാണ്. ഇവരുടെ നക്ഷത്ര പക്ഷി മയിലാണ്. ഭൂതം ആകാശമാണ്. ഇവർക്ക് പറഞ്ഞിട്ടുള്ള പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതെ നക്ഷത്രവൃക്ഷത്തെയും പരിപാലിക്കുന്നത് ഇവരുടെ ആയുരാരോഗ്യത്തിന് ശ്രേയസ്കരമാണ്. അവിട്ടം നക്ഷത്രവും അവർ അനുഷ്ഠിക്കേണ്ട ചില ദോഷപരിഹാര കർമ്മങ്ങളുമാണ് ഇവിടെ പറഞ്ഞത്. ജാതകത്തിലെ ഗ്രഹസ്ഥിതി കൂടി മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഇതൊക്കെ പാലിക്കപ്പെടേണ്ടത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.